നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് I C M ആറിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പർ ഡിവിഷൻ ക്ലർക്കും അതുപോലെ എൽ ഡി സിയുമാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. നിങ്ങൾക്കിത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജോബ് റിക്രൂട്ട്മെൻറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. യു ഡി സിക്ക് ആണെങ്കിൽ ഒരു ഒഴിവാണുള്ളത്. എൽ ഡി സിക്ക് നാ നാല് ഒഴിവുണ്ട്. യു ഡി സിയുടെ ഒഴിവ് വന്നിരിക്കുന്നത് യു ആറിലേക്കാണ്. പേ സ്കെയിൽ വരുന്നത് ഫോറാണ്. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. എൽ ഡി സി നോക്കുന്ന സമയത്ത് നാല് ഒഴിവാണുള്ളത്. അതിൽ മൂന്ന് ഒഴിവ് വന്നിരിക്കുന്നത് യു ആറിനാണ്, ഒന്ന് ഒ ബി സിക്കാണ്. പേ സ്കെയിൽ ലെവൽ ടു ആണ്. പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെ നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വേക്കൻസി ഇപ്പോൾ കുറവാണ് എങ്കിലും ഇത് കൂടാനും കുറയാനൊക്കെ സാധ്യതയുണ്ടെന്ന് നോട്ടിഫിക്കേഷനകത്ത് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസും അതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, ഏജ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ പറയുന്നുണ്ട്. W W W dot N I O H dot O R G എന്ന വെബ്സൈറ്റ് അല്ലെങ്കിൽ W W dot I C M R dot N I C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇതിലേക്ക് ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് യു ഡി സിയിലേക്ക് അപ്ലൈ ആവുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു ടൈപ്പിംഗ് സ്പീഡ് കൂടി ഇതിൽ ചോദിക്കുന്നുണ്ട്. ഇംഗ്ലീഷിൽ മുപ്പത് words per minute typing speed ഉണ്ടായിരിക്കേണ്ടതാണ്. ഇരുപത്തിയേഴ് വയസ്സാണ് ഏജ് ലിമിറ്റ്. എൽ ഡി സിക്ക് ആണെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിട്ടുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്ലസ് ടൈപ്പിംഗ് സ്പീഡ് കൂടി ആവശ്യമാണ്. അതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തിയേഴ് വയസ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഡീറ്റെയിൽസ് മുഴുവനും അതുപോലെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് Telegram ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.